ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായ ഏഷ്യാനെറ്റിൻ സ്വന്തം സ്വാതന്ത്ര്യം എന്ന സീരിയലിന് എന്താ ഏറ്റവും പുതിയ പ്രമോ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയൽ അവസാനിക്കുന്ന ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ദേവുട്ടിയുടെ ബർത്ത്ഡേ ആയപ്പോൾ ദേവുട്ടിയുടെ ബർത്ത്ഡേ ആണ് ഇപ്പോൾ സ്വാതന്ത്ര്യത്തിൽ സംസാരം. പക്ഷേ എന്തൊക്കെയാണ് അമരാവതിയിലാണെങ്കിൽ തമ്പി വലിയ കാര്യമായിട്ടുള്ള ആഘോഷമാണ് ദേവുട്ടിയുടെ അഞ്ചാം പിറന്നാളായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഹരിയെയും അതോടൊപ്പം അപ്പുവിനെയും ദേവൂട്ടിയും അവിടെ പോസ്റ്റ് അടിച്ച് നിർത്തുകയാണ് തമ്പി. എന്നാൽ ഈ തമ്പി മഹാദേവനുമായിട്ടുള്ള സംസാരം മറഞ്ഞു നിന്ന് കേൾക്കുകയായിരുന്നു നമ്മുടെ ഹരി. ഇതിൽ നിന്നും ഹരിക്കൊരു കാര്യം മനസ്സിലായി, തമ്പിക്ക് യാതൊരുവിധ കുഴപ്പമില്ലെന്നും എല്ലാം തമ്പിയുടെ അഭിനയം മാത്രമാണെന്നും. ഇത് കേട്ട് തമ്പി ഇത് കേട്ട് ഹരി ഉടൻ തന്നെ ദേവൂട്ടി അതോടൊപ്പം തന്നെ അപ്പുവിനെ ഉടൻ തന്നെ അവിടുന്ന് കൊണ്ടുപോകാൻ നോക്കുകയാണ്. ഈ ഒരു സമയത്താണ് തമ്പി ഓടി വന്ന് അവരെ കൊണ്ടുപോകരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഹരി ചോദിക്കുന്നുണ്ട്, തൻ്റെ കാലിൻ്റെ വേദനയൊക്കെ ഈ ഒരു സമയത്ത് പോയോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും സത്യാവസ്ഥ മനസ്സിലാക്കുന്നിടത്താണ് ഇന്നത്തെ കിഡിലൻ ട്വിസ്റ്റായിട്ടുള്ള പ്രമോ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടുതന്നെ അറിയണം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ. അപ്പം ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം വരും ദിവസങ്ങളിലെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.